കേരളത്തിലെ എഴുത്ത് വിദ്യാഭ്യാസം അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള വിദ്യാഭ്യാസം പോലും സ്ത്രീകൾക്ക് ഹറാമായിരുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യേണ്ടതില്ല. അവരുടെ ഒരു മേഖല എന്ന് പറയുന്നത് വീട്ടിലെ അടുക്കളകളിലാണ്. അവരവരുടെ ഭർത്താക്കന്മാരുടെ മക്കളെ പോറ്റി വളർത്തി ആ നാല് ചുമരുകൾക്കുള്ളിൽ താമസിക്കുന്ന, അങ്ങനെ അവരുടെ ജീവിതം ആ കുടുംബത്തിന് വേണ്ടി ഭർത്താവിന് വേണ്ടി ഹോമിക്കുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു പല കുടുംബങ്ങളിലും ഉണ്ടായിരുന്നത്. അതിനൊക്കെ വ്യത്യാസം കുറിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കൾ ഉണ്ടാവുകയും ഇത്തരത്തിലുള്ള പ്രാകൃതമായ ചിന്താഗതികളൊക്കെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യൻ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോകേണ്ടതുണ്ട് എന്നത് മനസ്സിലാക്കി അവരുടെയൊക്കെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയത്. എഴുത്ത് വിദ്യാഭ്യാസം നിഷേധിച്ചു എന്നതിന് പുറമെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ നരകത്തിലെ ഭാഷയാണെന്നും അത് പുരുഷനും സ്ത്രീയും ഒന്നും തന്നെ പഠിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം വരെ എടുത്ത കാലഘട്ടം പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരു ഇരുണ്ട നാളുകളിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സുംബ ഡാൻസ് നമുക്കൊക്കെ അറിയാം, അതൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. മനുഷ്യന്റെ ഹെൽത്തി ആയിട്ടുള്ള അവന്റെ ഒരു അവസ്ഥക്ക് പാഠ്യ പദ്ധതിയിൽ തന്നെ സാധാരണ ബുക്കുകളിൽ ഒതുങ്ങിപ്പോകുന്ന വിദ്യാഭ്യാസത്തിൽ നിന്ന് വിദ്യാഭ്യാസം നമ്മൾ യൂറോപ്പിലൊക്കെ കാണുന്ന തരത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഒരു നാടിന്റെ പുരോഗമനം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ മാത്രമേ സാധ്യമാകൂ. അത് തുടങ്ങേണ്ടത് വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെയാണ്. ഇതിൻ്റെ ഒന്നും കാതലായ പ്രശ്നം ഇവർ എക്സസൈസ് ചെയ്യുന്നതോ ഡാൻസ് ചെയ്യുന്നതോ ഒന്നും അല്ല. ആണും പെണ്ണും, ആൺകുട്ടികളും പെൺകുട്ടികളും മിങ്കിളാക്കപ്പെടുന്നു, അവർ അല്പവസ്ത്രം ധരിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് അതിൽ മ്യൂസിക് ഉണ്ട് എന്നുള്ളതാണ്. ഈ മ്യൂസിക് കേൾക്കുമ്പോൾ സാധാരണ പറയാറുണ്ട് ഷെയ്ത്താൻ കുരിശ് കണ്ട പോലെയെന്ന്. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവർക്ക് മ്യൂസിക്കിനോട്. എന്നാൽ യഥാർത്ഥത്തിൽ മ്യൂസിക്കിനോട് ഇവർക്ക് അങ്ങനെ ഉണ്ടോ?